അസ്സലാമു അലൈക്കും സഹോദരന്മാരെ, ബുഖാരി റളിയല്ലാഹു അൻഹുയുടെ ഒരു ഹദീസിൽ നിന്നും ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ്. അത് 1048-ാമത്തെ ഒരു ഹദീസാണ്. അതിനകത്ത് കാണാൻ കഴിയും, നുഅ്മാൻ ഇബ്നു ബഷീർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ പിതാവ് അദ്ദേഹത്തെയും കൂട്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ വന്നു. സന്നിധിയിൽ വന്ന് കണ്ടിട്ട് റസൂലുള്ളാഹിയോട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, എൻ്റെ ഈ മകന് ഞാൻ ഒരു അടിമയെ സമ്മാനിച്ചു എന്ന് ബോധിപ്പിച്ചു. അപ്പോൾ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നീ നിന്റെ എല്ലാ മക്കൾക്കും ഇതുപോലെ സമ്മാനം നൽകിയോ? ഇല്ല എന്ന് അദ്ദേഹം മറുപടി നൽകി. അപ്പോൾ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, എങ്കിൽ താങ്കൾ അവനിൽ നിന്ന് ആ സമ്മാനം തിരികെ വാങ്ങുക. ആ സമ്മാനം തിരികെ വാങ്ങാൻ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ വ്യാഖ്യാനത്തെക്കുറിച്ച് പറയുന്നത്, പരിശുദ്ധ ഖുർആന്റെ വചനമനുസരിച്ച് അതിൻ്റെ വ്യാഖ്യാനം പറയുന്നത്, സമ്മാനം കൊടുക്കുന്നെങ്കിൽ സ്വന്തം മക്കളിൽ ചിലര് ചിലരോട് കൂടുതൽ ഔദാര്യം കാണിക്കുന്നത് ഒരിക്കലും അനുവദനീയമല്ല. കാരണം അതിൽ ശത്രുതയുടെ വിത്ത് വിതയ്ക്കാനും അള്ളാഹു ചേർക്കാൻ പറഞ്ഞ കൽപ്പിച്ച കുടുംബ ബന്ധങ്ങളിൽ തകർച്ച ഉണ്ടാവാനും കാരണമാകും ആ കാര്യം. അതുകൊണ്ട് സമ്മാനങ്ങൾ കൊടുക്കുമ്പോഴും സ്വത്ത് കൊടുക്കുമ്പോഴും മക്കളിൽ യാതൊരു കാരണവശാലും പക്ഷാഭേദം കാണിക്കരുത് എന്നാണ് ഈ ഹദീസിന്റെ ശരിക്കുള്ള വിവക്ഷ. പിന്നെ ഇതോടൊപ്പം മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അന്ന് അടിമയെ കൊടുത്തു എന്ന് പറയുമ്പോൾ ആദ്യകാലത്ത് അടിമകളെ ജനങ്ങൾ വാങ്ങുകയും അവരുടെ ജോലിക്കൊക്കെ ഉപയോഗിക്കുകയും ചെയ്യുമായിരുന്നു ആദ്യകാലം. പിൽക്കാലത്ത് അത് പിന്നീട് ആയത്തുകൾ ഇറങ്ങി ആ അടിമ സമ്പ്രദായം മൊത്തത്തിൽ ഇസ്ലാം നിരോധിച്ചു. അത് മറ്റൊരു വിഷയമാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇത് സഹിയായിട്ടുള്ള ഒരു ഹദീസാണ്. അതിനകത്ത് ഒരുപാട് പാഠങ്ങളുണ്ട്. ഇന്ന് എല്ലാ കുടുംബങ്ങളിലും കണ്ടുവരുന്ന ഒരു പ്രത്യേകതയാണ് അത്. പാടില്ല, അള്ളാഹുവിൻ്റെ കോപത്തിനും ശാപത്തിനും അതുപോലെ കുടുംബ ബന്ധത്തിൻ്റെ തകർച്ചയ്ക്കും അത് കാരണമാകും. അസ്സലാമു അലൈക്കും.